പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. ഈ ഓഫർ ജൂലൈ അഞ്ച് മുതൽ ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെ മാത്രം. Visit today, Sky Gold, elegance of beauty, main road, Nilambur.
നിലമ്പൂരിലെ കുടിവെള്ള വിതരണം ഭാഗികമായി പുനഃസ്ഥാപിച്ചു. അടുത്ത ദിവസം വീണ്ടും നിർത്തിവെച്ച റിപ്പയർ നടപടികൾ തുടരുമെന്ന് Water Authority Assistant Engineer in charge K Sameer പറഞ്ഞു. ഒരാഴ്ച കൊണ്ട് പ്രശ്നം പരിഹരിക്കുമെന്നും സമീർ പറഞ്ഞു.
കഴിഞ്ഞ അഞ്ചിനാണ് നിലമ്പൂർ നഗരസഭാ പരിധിയിലെ വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള വിതരണം മുടങ്ങിയത്. ജൂൺ ഇരുപത്തിയൊൻപതിന് രാത്രി വയനാട് ചൂരൽമല, മുണ്ടക്കൈ എന്നിവിടങ്ങളിലുണ്ടായ ഉരുൾപൊട്ടലിനെ തുടർന്ന് ചാലിയാറിൽ മലവെള്ളപ്പാച്ചിലുണ്ടായതിനെ തുടർന്നാണ് കുടിവെള്ള വിതരണത്തിൽ പ്രശ്നങ്ങൾ തുടങ്ങിയത്. ചാലിയാർ പുഴയിലുള്ള കളക്ഷൻ കിണറിന്റെ ചുറ്ററിങ് കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ തന്നെ തകർന്നിരുന്നു. ഈ വർഷത്തെ വെള്ളപ്പൊക്കത്തിൽ ഈ കിണറിലേക്ക് ചെളിയും വെള്ളവും നിറഞ്ഞ് അതിൽ നിന്ന് ഗാലറി വഴി വെള്ളമെത്തുന്ന ചാലിയാറിന്റെ തീരത്തുള്ള ഇൻടേക്ക് കിണറിലേക്കും ചെളിയും വെള്ളവും എത്തി. തുടർന്ന് മോട്ടോർ പമ്പ് ചെയ്തപ്പോൾ ഈ ചെളിയും കല്ലും കയറി നാൽപ്പത് എച്ച് പിയുടെ രണ്ട് മോട്ടോറുകളും തകരാറിലാവുകയായിരുന്നു. അതിലൊന്ന് ഇപ്പോൾ തകരാറ് തീർത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. മറ്റൊന്ന് മഞ്ചേരിയിലെ വർക്ക്ഷോപ്പിലാണുള്ളത്. ചെളിയും കല്ലും പമ്പ് ചെയ്യുന്ന മോട്ടോർ കോയമ്പത്തൂരിൽ നിന്ന് ചൊവ്വാഴ്ച ഉച്ചയോടെ എത്തിച്ച് കരാറുകാരൻ പ്രവൃത്തി വേഗത്തിലാക്കും. അതിനിടെ ലഭ്യമായ വെള്ളം പമ്പ് ചെയ്ത് താൽക്കാലികമായി പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാനുള്ള ശ്രമത്തിന്റെ ഫലമായാണ് തിങ്കളാഴ്ച പമ്പിംഗ് നടത്തിയത്. എന്നാൽ ചെളിയും കല്ലും മുഴുവനായും കിണറിൽ നിന്ന് നീക്കം ചെയ്യാത്തതിനാൽ പമ്പിംഗ് തുടർന്നാൽ വീണ്ടും മോട്ടോറിന് തകരാറുണ്ടാവുമോ എന്ന ആശങ്കയുമുണ്ട്. പൂക്കോട്ടുംപാടത്തേക്കുള്ള കുടിവെള്ള വിതരണം ഞായറാഴ്ച മുതൽ തുടങ്ങിയിട്ടുണ്ട്. അമരമ്പലം, കരുളായി, ചോക്കാട്, മൂത്തേടം പഞ്ചായത്തുകളുടെ കുടിവെള്ളത്തിനായി പുതിയൊരു പദ്ധതിക്ക് അനുമതി ലഭിക്കുകയും ടെൻഡർ നടപടികൾ പൂർത്തിയാക്കുകയും ചെയ്തിട്ടും പ്രവൃത്തി തുടങ്ങിയിട്ടില്ല. നിലവിലെ കിണറിന്റെ അറുപത് മീറ്റർ താഴെയാണ് പുതിയ കിണർ സ്ഥാപിക്കുക. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയാണ് പ്രവൃത്തി തുടങ്ങാൻ വൈകുന്നതെന്നാണ് വിവരം. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രവൃത്തി തുടരുന്നതിനിടയിലും വീണ്ടും പുഴയിൽ വെള്ളം കൂടിയത് പ്രതിസന്ധിക്ക് ഇടയാക്കുകയായിരുന്നു. എല്ലാ പ്രശ്നങ്ങളും തീർത്ത് ഒരാഴ്ച കൊണ്ട് പരിപൂർണമായി പമ്പിംഗ് നടത്താനുള്ള തീവ്ര ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുവരുന്നത്.
നമ്മുടെ ആ ഉരുൾപൊട്ടലായിട്ട് ബന്ധപ്പെട്ട് പെട്ടെന്ന് ഫ്ലഡ് ഉണ്ടായപ്പോൾ നമ്മൾ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ വിതരണം ചെയ്തിരുന്ന കിണർ പൂർണ്ണമായിട്ടും മണ്ണടിഞ്ഞ് തൂരുകയും എന്നാലും പമ്പിങ് കുറച്ച് ദിവസം തുടരാമെന്ന് വിചാരിച്ച് തുടർന്നപ്പോൾ രണ്ട് പമ്പ് സെറ്റും പൂർണ്ണമായും തകരാറിലായി. അങ്ങനെ മുനിസിപ്പാലിറ്റിയിലേക്കുള്ള കുടിവെള്ളം പൂർണ്ണമായും അഞ്ചാം തീയതി മുതൽ മുടങ്ങിക്കിടന്നിരുന്നു. അത് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നമ്മൾ പണി സെറ്റാക്കി പണിയൊക്കെ തുടങ്ങി. ഒരു പത്ത് ദിവസത്തോളം പണിയെടുത്തെങ്കിലും അത് ഒരു മോട്ടർ നന്നാക്കി ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ഇപ്പോഴും വർക്ക്ഷോപ്പിലാണുള്ളത്. ഒരു മിതമായ രീതിയിൽ അടിക്കാൻ പറ്റുമെന്നുള്ള പരീക്ഷണാർത്ഥം ഇന്ന് മുതൽ പമ്പിങ് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ പത്ത് ദിവസത്തെ ഗ്യാപ്പ് ഒഴിവാക്കി ബുദ്ധിമുട്ട് പരിഹരിക്കുന്നതിന് വേണ്ടി രണ്ട് ദിവസം കുറച്ച് വെള്ളം കൊടുത്തിട്ട് വീണ്ടും ഒരു മൂന്ന് ദിവസം നിർത്തിവെച്ച് പൂർണ്ണതോതിൽ പണി മുഴുവനാക്കാനുള്ള തീരുമാനത്തിലാണ് ഇപ്പോൾ തുടങ്ങിയത്. അത് എത്രത്തോളം വിജയിക്കുന്നുള്ളത് നമുക്ക് നോക്കാം. ഏതായാലും താൽക്കാലിക.
News bureau, Nilambur.